ഇന്ന് നമുക്ക് ഒരു തക്കാളി ചട്നി ഉണ്ടാക്കാം. അതിന് ഒരു വലിയ തക്കാളി മുറിച്ചത്, ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് ചെറിയ ചുവന്നുള്ളി, അഞ്ച് അല്ലി വെളുത്തുള്ളി, മൂന്ന് തണ്ട് കറിവേപ്പില. ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കും എല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നിയാണ്. ഇനി പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊന്ന് പൊട്ടി വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇനി ഉലുവ പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് നുള്ള് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അത് ഒന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് നേരത്തെ പ്ലേറ്റിൽ കാണിച്ച എല്ലാ സാധനങ്ങളും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ എല്ലാം പച്ചമണം മാറിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും രണ്ട് നുള്ള് മുളക് പൊടിയും ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അതിൻ്റെയും പച്ചമണം മാറിക്കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്യാം. തണുത്ത ശേഷം നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ടാണ് അരച്ചെടുക്കേണ്ടത്. വെള്ളം ഒഴിക്കരുത്. ഇങ്ങനെ നല്ലതുപോലെ അരച്ചെടുത്ത ശേഷം അതിലേക്ക് കടുകും കറിവേപ്പിലയും ഒന്ന് മൂപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.